ഇന്നിവിടെ അധികാരം കിട്ടുമ്പോഴേക്ക് മറ്റു വിശ്വാസത്തിന്റെ ആളുകൾ ഉണ്ടാകരുതെന്ന നശീകരണത്തിന്റെയും വംശവെറിയുടെയും കാലത്ത് ഇത്തരമുള്ള മാനുഷികമായ മൂല്യങ്ങളെ ഉദ്ഘോഷിക്കേണ്ട കാലമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഗസയിൽ നിന്ന് വന്ന റിപ്പോർട്ടുകൾ എന്താണ്? അവിടെ ചെല്ലുന്ന ചാരിറ്റി സംഘടനകൾ വെച്ചു നീട്ടുന്ന ഒരു പൊതി ഭക്ഷണത്തിന് വേണ്ടി ദിവസങ്ങളായി ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്ത പാവങ്ങളെ കൈനീട്ടി ചെല്ലുമ്പോ ഭക്ഷണത്തിന്റെ ക്യൂവിൽ നിൽക്കുന്നവരെ വെടിവെച്ചു കൊല്ലുന്ന ക്രൂര ജൂതായുസത്തിന്റെ കാലമാണിത്. ഇസ്രയേലുകാരെ മനുഷ്യപ്പറ്റില്ലാത്ത ഇടപെടലിന്റെ കാലമാണിത്. ഇവിടെ അവരോട് അരുതടാന്ന് പറയാൻ ധൈര്യമുള്ളൊരു ഭരണാധികാരിയില്ലാത്തതാണ് ഇന്ന് ലോകം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം. കാട്ടാളന്റെ കൈപിടിക്കാൻ കരുത്തുള്ള നാട്ടുവാഴികളില്ലാത്ത കാലം. കാട്ടാളനോട് അരുതടാ എന്ന് പറയാൻ ആണത്വമുള്ള ഒരു ഭരണാധികാരി ഇവിടെ UN ഇല്ലാതെ പോയി. എന്താണ് ഈ UN? എന്താണ് ഇവിടെ ആഗോള മനുഷ്യ സംഘടനകൾ? ഏതാണ് ആഗോള മാനവിക വിചാരങ്ങൾ? എവിടെയാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ? എവിടെയാണ് ലോക കോടതികൾ, ലോകനീതി പീഠങ്ങൾ? ഇത് മുഴുവനും ഇവിടെ ഒന്നാകട ശക്തിയുടെ കളിപ്പാവകളായി മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് മാസങ്ങളായി ഭക്ഷണം കിട്ടാതെ ജീവനോട് മല്ലടിക്കുന്ന ഒരു ചാരിറ്റി സംഘടനയുടെ ഒരു പൊതി ചോറിന് വേണ്ടി കാത്തു നിൽക്കുമ്പോ വെടിവെച്ച് കൊല്ലുന്ന കശ്മലന്മാരെ ഇല്ലായ്മ ചെയ്യാൻ സംവിധാനങ്ങളില്ലാതെ വരുമ്പോൾ ലോകമേ നാണിക്കുകയല്ലാതെ നിർവാഹമില്ല. അക്രമികൾ വാഴ്ത്തപ്പെടുന്ന കാലം, വംശവെറിയന്മാര് അധികാരികളാവുന്ന കാലം, ലോകത്തിന്റെ നീതിന്യായങ്ങളെ മുഴുവനും എന്തിനേറെ യുദ്ധനീതിയെപ്പോലും കാറ്റിൽ പറത്തുന്ന കാലത്ത് കാമാനമിണ്ടാൻ ശക്തികളില്ല. ഈ കാലത്തെ കെട്ടകാലമെന്ന് വിളിക്കാതെ പിന്നെന്ത് വിളിക്കാനാണ്? നമ്മൾ അറിയണം, നമ്മൾ സമാധാനായിട്ടിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്കൂടെ ചോദ്യം ചോദിച്ചോട്ടെ, എന്തെങ്കിലും ടെൻഷൻ ഉള്ള ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ? എന്തെങ്കിലും പ്രയാസങ്ങളുള്ള ഫീലിങ്സ് ഉള്ള ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്കിയോ?
ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം നമുക്കാർക്കും ഒരു ഫീലിംഗ്സും ഇല്ല എന്നുള്ളതാണ്. നമുക്കാർക്കും ഒരു ടെൻഷനും ഇല്ല. നമ്മുടെ പള്ളികൾ മറ്റുള്ളവരുടെ ആരാധനാലയങ്ങളായി മാറ്റപ്പെടുമ്പോഴും ആരാധനാലയങ്ങൾക്ക് മേൽ അവകാശം പറഞ്ഞുകൊണ്ട് വരുമ്പോഴും ഒരു വിശ്വാസി എന്ന നിലയിൽ മാനസികമായി ദുഃഖമില്ലെങ്കിൽ പ്രിയമുള്ളവരെ പരിഹാരമുണ്ടാവില്ല, പരിഹാരമുണ്ടാവില്ല. നമ്മളെപ്പോഴാണ് ആലോചിക്കുന്നത്? നമ്മുടെ കഴുത്തിലേക്ക് കടാര വരുമ്പോ, നമ്മുടെ മാറിലേക്ക് വെടിയുണ്ട വരുമ്പോ, നമ്മുടെ വീടിന്റെ മുകളിലേക്ക് ബോംബ് വീഴുമ്പോ, അപ്പോഴേക്ക് ആലോചിക്കാൻ കാത്തിരിക്കുകയാണെങ്കിൽ പിന്നെ ആലോചിക്കാൻ നമ്മൾ ഉണ്ടാവില്ല. ഞാൻ ഈ പറഞ്ഞതിന്റെ സാരം എന്താണ്? ഏറ്റവും ചുരുങ്ങിയത് ആക്രമിക്കപ്പെടുന്ന, ഇല്ലായ്മ ചെയ്യപ്പെടുന്ന, വംശവെറിക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ജനതയുടെ മേൽ ദുഃഖത്തിന്റെ ഒരു മനസ്സെങ്കിലും വേണം. ഫലസ്തീനിലെ പാവങ്ങൾക്ക് വേണ്ടി നിസ്കാരം കഴിഞ്ഞ് ദുആ എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ? കൈവെക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഓരോ സദസ്സിലും കുറഞ്ഞ ആളുകൾക്ക് ആ ഒരു ഓർമ്മയെങ്കിലും ഉള്ളൂ. നമ്മൾ മറന്നു, ഫലസ്തീനികളെ നമ്മൾ മറന്നു, ദുരന്തങ്ങളുടെ കയത്തിൽ കിടക്കുന്നവരെ നമ്മൾ മറന്നു, പ്രതിസന്ധികളുടെ കുഴിയിൽ കിടക്കുന്നവരെ നമ്മൾ മറന്നു. അവരെ ഒന്ന് ഓർക്കാനെങ്കിലുമുള്ള മനസ്സുണ്ടാകണം. ഓർമ്മയൊരു സമരമാണ്, മാനസികമായി ദുഃഖപ്പെടൽ ഒരു സമരമാണ്. എല്ലാത്തിനും ഉപരിയായ ഒരു സമരമുണ്ട്. വർത്തമാനകാല ഇന്ത്യയുടെ രാഷ്ട്രീയ പ്രതിസന്ധികളിൽ നിന്ന് മുന്നേറണമെങ്കിൽ ഈ സമുദായത്തിന്റെ ഉള്ളിൽ നമ്മളുടെ യഥാർത്ഥ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വിചാരം വേണം. ഇതിന്റെ അർത്ഥം ഒരു മിലിറ്ററി ഉണ്ടാക്കണമെന്നല്ല, രാഷ്ട്രീയ സംഘടന ഉണ്ടാക്കണമെന്നല്ല, രാഷ്ട്രീയ പ്രതികാരം വേണമെന്നല്ല. ഈ വിശ്വാസികൾക്ക് പ്രതാപമുണ്ടാകുന്ന ഒരു നാളെ കാണാനുള്ള മനസ്സ് വേണം. എവിടെയാണ് പരിഹാരം തുടങ്ങുന്നത്? അന്തുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. ഏറ്റവും കൂടുതൽ ആത്മീയമായി സമുദായം സജ്ജമാകേണ്ട കാലമാണിത്. ആത്മീയമായി സജ്ജമാവുക എന്ന് പറഞ്ഞാൽ യുഹിബ്ബൂനൽ ആജിലത വയദറൂനൽ ആഖിറ. ഈ ഇന്ത്യ മഹാരാജ്യത്തെ പ്രതാപത്തോടെ നാളെ ജീവിക്കണമെങ്കിൽ വിശ്വാസികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നമ്മൾ ഒരു യഥാർത്ഥ വിശ്വാസിയായി മാറണം. നമ്മൾ ഒരു യഥാർത്ഥ വിശ്വാസിയായി മാറണം.
ബാബരി മസ്ജിദ് ആദ്യം പോയത് നമ്മുടെ ഖൽബിൽ നിന്നാണ്, പിന്നെയാണ് ഭൂമിയിൽ നിന്ന് നഷ്ടമായി പോയത്. ആദ്യം പോയത് നമ്മുടെ ഖൽബിൽ നിന്നാണ്, പിന്നാണ് ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുന്നത്. നമുക്കത്രേ വിചാരങ്ങളുള്ളൂ. ഞാൻ സംസാരിക്കുന്നത് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് UP-യുടെ തലസ്ഥാനമായ ലഖ്നോവിൽ നിന്ന് 130 കിലോമീറ്റർ ദൂരെ ഹാർദോയിൽ ഒരു പള്ളിയിൽ ജുമഅത്ത് കൂടിയിട്ട് അവിടെയുള്ളവരോട് ചോദിച്ചു, അല്ലാഹുവേ, ബാബരി മസ്ജിദ് ഞങ്ങൾക്ക് മോചിപ്പിച്ചു തരണേന്ന് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അല്ലെങ്കിൽ ഒരു രണ്ടരക്കഅത്ത് നിസ്കരിച്ചിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്ത ആരെങ്കിലും ഉണ്ടോ എന്ന്? ഇല്ല, പള്ളിയിലില്ല. നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രതിരോധം അതാണ്. പരമാധികാരിയായ റബ്ബിനോട് അപ്പീൽ ബോധിപ്പിക്കാനുള്ള മനസ്സ്. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും സുജൂദിൽ കിടന്ന് അല്ലാഹുവേ ഞങ്ങളുടെ പള്ളി മോചിപ്പിച്ചു തരണേന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ ഇവിടെ പരിഹാരമുണ്ടായേനെ. അതിന് നമ്മൾ ഉണ്ടായില്ല. അതിനുള്ള വിചാരം നമ്മളുടെ അടുക്കലില്ല. കമന്റ് പാസാക്കാൻ, സോഷ്യൽ മീഡിയയിൽ കമന്റ് വിടാൻ, തെരുവിൽ നിന്ന് വർത്തമാനം പറഞ്ഞ് നേരെ കൊല്ലാൻ, അതിനെല്ലാം നമ്മളുണ്ട്. പക്ഷേ കാര്യമായി നമ്മുടെ വിഷയങ്ങളെ ആലോചിക്കാൻ നമ്മളില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ സഹോദര, ഈ പള്ളിയുടെ നിലനിൽക്കണമെങ്കിൽ ഈ നാട്ടിലെ ആളുകൾക്ക് ഈ പള്ളി വേണമെന്ന ബോധം വേണം. അതെങ്ങനെയാണ് പള്ളി വേണമെന്ന ബോധമുണ്ടാവുക? ഈ സദസ്സിൽ ഒരുമിച്ച് കൂടുന്ന, ആലങ്കോട് പള്ളിയിൽ ജുമഅക്ക് കൂടുന്ന സഹോദരന്മാരോട് ചോദിക്കട്ടെ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ പള്ളിയിൽ ജുമഅക്ക് നേരത്തെ വന്നിട്ട് അൽ കഹ്ഫ് ഓതി എത്ര ചെറുപ്പക്കാരി സദസ്സിലുണ്ട്? നേരല്ലായിട്ടാണോ? നമുക്ക് എല്ലാത്തിനും നേരമുണ്ട്. എപ്പോഴാണ് നമ്മുടെ പള്ളി സംരക്ഷിക്കപ്പെടുക? വെള്ളിയാഴ്ച ജുമഅക്ക് നേരത്തെ വന്ന പള്ളിയിൽ നിന്ന് അൽ കഹ്ഫ് ഓതി അല്ലാഹുവിനോട് ദുആ ചെയ്ത് നിസ്കാരം കഴിഞ്ഞ് ദുആ കഴിയുന്നത് വരെ ഇരിക്കാൻ പോലും നേരമില്ല. സലാം വീട്ടുമ്പോഴേക്ക് ചാടി പുറത്തിറങ്ങി. പുറത്തിറങ്ങിയാ വല്ല തിരക്കുണ്ടോ? ഒരു തിരക്കും. റോഡിന്റെ സൈഡിലും വണ്ടിയുടെ അടുത്തും ആ എന്നാടാ നീ വന്നേ, ഞാൻ ഇന്നലെ എന്നാടാ നീ പോണത്, ഇതൊക്കെ പറയാൻ നേരമുണ്ട്. പള്ളിയുടെ ഉള്ളിൽ നിന്നൊരു 33 സുബ്ഹാനല്ലാഹ് ചെല്ലാനുള്ള നേരമില്ല.